സിനിമാ മേഖലയിൽ നിന്നുണ്ടായ വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം ആരംഭിച്ച് പ്രത്യേക സംഘം രണ്ട് അതിജീവിതമാരുടെ മൊഴി രേഖപ്പെടുത്തി. മുകേഷ് ഉൾപ്പെടെയുള്ള ഏഴു പേർക്കെതിരെ പരാതി നൽകിയ നടിയുടെ മൊഴി രേഖപ്പെടുത്തിയത് പത്ത് മണിക്കൂറെടുത്താണ്. സിദ്ദിഖിനെതിരായ പരാതിയിലും യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തി. വിശദമായി രേഖപ്പെടുത്തിയ ശേഷം പരാതികളിൽ തുടർ നടപടിയെന്ന് എസ് ഐ ടി അറിയിച്ചു.
മലയാള ചലച്ചിത്ര മേഖലയെ പിടിച്ചുലച്ച വെളിപ്പെടുത്തലുകൾ, താരസംഘടനയിൽ ഭൂകമ്പമുണ്ടാക്കിയ പരാതികൾ, താരങ്ങൾക്കെതിരായ ലൈംഗിക പീഡന പരാതികളിൽ നടപടികളിലേക്ക് കടക്കുകയാണ് S I T. S I tick പരാതി നൽകിയവരിൽ നിന്നുള്ള മൊഴിയെടുക്കലാണ് ആദ്യഘട്ടത്തിൽ. സിദ്ദിഖിനെതിരെ പരാതി നൽകിയ തിരുവനന്തപുരം സ്വദേശിയായ യുവനടിയിൽ നിന്ന് രഹസ്യമൊഴിയാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് സിദ്ദിഖിനെതിരെ പോലീസ് കേസ്. രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചതായാണ് പരാതി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പശ്ചാത്തലത്തിൽ മുൻകൂർ ജാമ്യം തേടാനുള്ള ശ്രമങ്ങളും സിദ്ദിഖ് ആരംഭിച്ചു. എസ് ഐ ടിക്ക് മുന്നിലെത്തിയത് പതിനെട്ട് പരാതികൾ, അതിലേഴും കൊച്ചി സ്വദേശിനിയായ നടിയുടേത്. ലിസ്റ്റിലുള്ളത് ചെറുമീനുകളല്ല. മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു തുടങ്ങിയ നടന്മാരും സാങ്കേതിക പ്രവർത്തകരുമാണ് ആരോപണ വിധേയർ. D I G Ajitha Begum, A I G G Poonkuzhali എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊച്ചിയിലെത്തി മൊഴി രേഖപ്പെടുത്തിയത്.
ഇവിടെ ഒരു മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു വിക്ടിമിൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കിട്ടിയിട്ടുള്ള കംപ്ലയിൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മൊഴി രേഖപ്പെടുത്തി അതിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് അടുത്ത ആക്ഷൻ ഈ മൊഴിയുടെ ബേസിസിലായിരിക്കും ഉണ്ടാവേണ്ടത്.
സിനിമാ മേഖലയിൽ നിന്ന് കൂടുതൽ വെളിപ്പെടുത്തലുകളും ഇന്നുണ്ടായി. ചിത്രീകരണത്തിന്റെ തിരുവനന്തപുരം സ്വദേശിയായ നടനിൽ നിന്നുണ്ടായ ദുരനുഭവം പങ്കുവച്ച നടി ശിവാനി.
ഞാൻ അഭിനയിച്ചിരുന്ന ഒരു മൂവിയിൽ രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് തട്ടിയിട്ട് ഓടിപ്പോവും. ഞങ്ങൾ തുറന്ന് നോക്കുമ്പോൾ ആളിനെ കാണില്ല. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം എന്തോ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ശരി ഇനി വരുമ്പോഴത്തേക്കും എന്തായിരുന്നാലും തുറക്കും, ആളിനെ കാണുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആളെ കണ്ടു. ആളിനെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ പ്രൊഡ്യൂസറോടും ഡയറക്ടറോടും പറഞ്ഞു, ഇതേപോലെ ഞങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ട്, പറ്റുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റിത്തരാൻ പറഞ്ഞു.
എസ് ഐ ടിക്ക് മുന്നിലെത്തിയ പരാതികളിലെ തുടർ നടപടികളിൽ ഇനിയും തലകളുരുളുമോ എന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്. അന്വേഷണ പരിധിയിലേക്ക് കൂടുതൽ താരങ്ങൾ എത്തുമോ എന്നതും ശ്രദ്ധേയം. കൊച്ചിയിൽ നിന്ന് വിഷ്ണു കച്ചേരിക്കൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.